കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഭരണസമിതി ഏഹ്, പഞ്ചായത്തിന്റെ സമസ്ത മേഖലകളിലും സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു ഭരണസമിതിയാണ്. വിദ്യാഭ്യാസ മേഖലയിലായാലും ആരോഗ്യ മേഖലയിലായാലും കാർഷിക മേഖലയിലായാലും മത്സ്യത്തൊഴിലാളികളുടെ മേഖലയിലായാലും പശ്ചാത്തല മേഖലയിലായാലും ഏത് മേഖല എടുത്തു നോക്കിക്കഴിഞ്ഞാലും നമ്മൾ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ജലസംരക്ഷണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നമ്മൾ പെരുമ്പടപ്പ് പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലായിട്ട് മൂന്ന് കുളങ്ങൾ കോടികൾ ചെലവഴിച്ചുകൊണ്ട് നവീകരിക്കുന്ന ഒരു പദ്ധതിക്ക് നമ്മൾ തുടക്കമിട്ടു. അതുപോലെ തന്നെ ഈ ഡ്രെയിനേജുകളുടെ ഏഹ്, നിർമ്മാണം, അതുപോലെ തന്നെ തോടുകളുടെ സംരക്ഷണം, കൃഷിക്ക് ആവശ്യമായ ഏഹ്, ജലസേചന സൗകര്യങ്ങൾ, ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വർഷത്തിൽ ദേശീയ അവാർഡിന് പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിനെ തിരഞ്ഞെടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ മറ്റു മേഖലയിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, അതായത് ദാരിദ്ര്യ ലഘൂകരണ മേഖലയിൽ നമ്മൾ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുണ്ട്. ഏഹ് ലൈഫ് ഭവന പദ്ധതി, അതുപോലെ തന്നെ അതിദരിദ്രർ ഇല്ലാത്ത പഞ്ചായത്താക്കി മാറ്റുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, ആശ്രയ പദ്ധതി പ്രകാരം ഏഹ് ആളുകൾക്ക് വിതരണം ചെയ്തിട്ടുള്ള കിറ്റുകൾ, അതുപോലെ തന്നെ ഈ വയോജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഏഹ് ഭക്ഷണ പദാർത്ഥങ്ങൾ വിതരണം ചെയ്യൽ, കട്ടിൽ വിതരണം, അതുപോലെ തന്നെ ഹിയറിംഗ് എയ്ഡ്, അങ്ങനെയുള്ള നിരവധിയായ പദ്ധതികൾ, അതുപോലെ തന്നെ അങ്കണവാടി അങ്കനവാടികളുടെ നിർമ്മാണം, അങ്ങനെ തുടങ്ങിയിട്ടുള്ള സമസ്ത മേഖലകളിലും നമ്മൾ നടത്തിയ ഒരു വികസന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് രണ്ടാം പ്രാവശ്യം പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിനെ ഏഹ് അതിദരിദ്രരുടെ ദാരിദ്ര്യ മുക്ത പഞ്ചായത്ത് എന്നുള്ള രീതിയിൽ ദേശീയ അവാർഡിന് നമ്മൾ അർഹമാകുന്നു. അങ്ങനെ നിരവധിയായ പദ്ധതി പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിയതിന്റെ ഒരു അംഗീകാരം എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് നമ്മൾ അതിനെ കാണുന്നത്. അതുപോലെ തന്നെ ഏഹ് പെരുമ്പടപ്പ് പഞ്ചായത്തിനകത്ത് ഏഹ് മറ്റു രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളിൽ നമുക്ക് ഏറ്റവും ആദ്യം എടുത്തു പറയാൻ പറ്റുന്നത് പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് ഓഫീസാണ്. പത്തറുപത്തഞ്ച് കൊല്ലം പഴക്കമുള്ള ആസ്പെറ്റോസ് ഷീറ്റ് മേഞ്ഞ ഒരു കെട്ടിടത്തിലായിരുന്നു ഈ ഭരണസമിതി അധികാരത്തിൽ വരുമ്പോൾ പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രവർത്തിച്ചിരുന്നത്. മഴക്കാലത്ത് ചോർന്നൊലിക്കുന്ന ഒരു കെട്ടിടം, മെമ്പർമാർക്കും ഈ മെമ്പർമാർക്ക് പോലും ഇരിപ്പിട സൗകര്യങ്ങളില്ലാത്ത ഒരു കെട്ടിടം, അങ്ങനെയുള്ള നിരവധിയായ അപാകതകളുള്ള ഒരു കെട്ടിടമാണ് ഈ ഭരണസമിതി വന്നതിന് ശേഷം പൊളിച്ച് നാല് നിലകളിലുള്ള എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ ഒരു കെട്ടിടം അവിടെ പണിതു. അത് നമ്മൾ പണിയുമ്പോൾ തന്നെ അത് ഈ എഫ് എ സി ടിയുടെ ഒരു സബ്സിഡറി കമ്പനി ആയിട്ടുള്ള എഫ് ആർ ബി എൽ എന്ന് പറയുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനത്തിനെയാണ് നമ്മളത് ഏൽപ്പിച്ചത്. അത് യാതൊരു തരത്തിലുള്ള അഴിമതിയും നടക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മുൻകരുതൽ എന്നുള്ള നിലയ്ക്കാണ് നമ്മളത് ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന് തന്നെ നമ്മൾ ഏൽപ്പിക്കണമെന്ന് തീരുമാനിച്ചത്. ഈ എഫ് ആർ ബി എൽ എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനം രാജ്യത്താകമാനം വലിയ രീതിയിലുള്ള ആധുനിക ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള കെട്ടിടങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. I I T Madras, I I T എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എഞ്ചിനീയറിംഗിന്റെ ഏറ്റവും ഉന്നത ശ്രേണിയിൽ നിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിന്റെ കെട്ടിടം ഉൾപ്പെടെ, അതുപോലെ തന്നെ I I T Madurai തുടങ്ങിയ കെട്ടിടങ്ങൾ, നിരവധിയായ കെട്ടിടങ്ങൾ, നിരവധി മുനിസിപ്പൽ ബിൽഡിങ്ങുകൾ, നിരവധി പഞ്ചായത്ത് ഓഫീസ് കെട്ടിടങ്ങൾ എല്ലാം ചെയ്ത് പരിചയസമ്പന്നമായ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിനെ ഏൽപ്പിച്ചിട്ടാണ് നമ്മൾ അതിന്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നത്. ഈ രണ്ട് വർഷം മുന്നെയാണ് ഈ പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് അത് ഉദ്ഘാടനം ചെയ്ത് അവിടെ ഓഫീസിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. ആ സമയത്തൊന്നും പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിന് ഒരു അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള ഒരു പരാതിയും പെരുമ്പടപ്പ് പഞ്ചായത്തിൽ വന്നിട്ടില്ല. സാധാരണ അഴിമതി നടത്തിയാൽ നമ്മൾ വിജിലൻസിന് കൈമാറും പരാതി. വിജിലൻസിന് ഒരു പരാതിയും പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിന്റെ കെട്ടിടത്തിനെ സംബന്ധിച്ച് ഇതുവരെയായിട്ടും ലഭിച്ചിട്ടില്ല. ഇപ്പൊ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടപ്പോ രണ്ട് സ്ഥാനാർത്ഥികൾ, ഒരു സ്ഥാനാർത്ഥി പറയുന്നത് പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് കെട്ടിടത്തിന് തൊണ്ണൂറ് ലക്ഷം അഴിമതി നടത്തിയെന്നാണ് പറയുന്നത്. വേറൊരു സ്ഥാനാർത്ഥി പറയുന്നത് ഒന്നര കോടി രൂപ പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് കെട്ടിടത്തിൽ അഴിമതി നടത്തിയിട്ടുണ്ടെന്നാണ്. ആകെ ആ കെട്ടിടത്തിന്റെ ചെലവ് മൂന്ന് കോടി രൂപയാണ്. ഈ മൂന്ന് കോടി രൂപയിൽ നമുക്ക് ഒന്നര കോടി രൂപ ദേശീയ അവാർഡ് ലഭിച്ചതിന്റെ ഭാഗമായിട്ട് കിട്ടിയ സമ്മാന തുക നമ്മളതിന് വിനിയോഗിച്ചിട്ടുണ്ട്. അത് നമ്മൾ പെരുമ്പടപ്പ് പഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നുമല്ല മുഴുവൻ ഫണ്ടും നമ്മൾ ചെലവഴിച്ചത്. നമ്മൾ അവാർഡ് തുക ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഭൂരിഭാഗം പകുതിയിലധികം പകുതി പൈസ നമ്മൾ അതിന് ചെലവാക്കിയത്. അപ്പൊ ആ തരത്തില് ഉള്ള കെട്ടിടത്തിനകത്ത് ഈ തൊണ്ണൂറ് ലക്ഷം അഴിമതി അല്ലെങ്കിൽ ഒന്നര കോടി അഴിമതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ വിശ്വസിക്കാൻ പറ്റും? ഇവർ ആദ്യത്തിൽ ആദ്യം ഇവർ ചെയ്യേണ്ടത് എത്ര രൂപ അഴിമതി നടത്തിയിട്ടുണ്ടെന്ന് ഇവർ തമ്മിലുള്ള ഒരു തർക്കം തീർക്കലാണ് ആദ്യം ചെയ്യേണ്ടത്. എന്നിട്ടാണ് ഇത് പബ്ലിക്കിലേക്ക് പറയേണ്ടത്. അപ്പൊ ഇതിനകത്ത് യാതൊരു പരാതിയില്ല, യാതൊരു അഴിമതിയില്ല. ഞങ്ങളത് വളരെ സുതാര്യമായ രീതിയിൽ തന്നെയാണ് അതിന്റെ കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത് എന്നാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. പിന്നെ ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനകത്ത് ഈ അഞ്ചു വർഷത്തിന് മുന്നേ പത്ത് വർഷം പെരുമ്പടപ്പ് പഞ്ചായത്ത് ഭരിച്ചത് യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ്. ഈ ഭരണസമിതിക്കകത്ത് ഇവർക്ക് ഒരു അങ്കണവാടി കെട്ടിടം പോലും ഞങ്ങൾ നിർമ്മിച്ചു എന്ന് പറഞ്ഞ് കാണിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലാണ് അവർ നിൽക്കുന്നത്. നമ്മൾ അത് വളരെ കൃത്യമായിട്ട് തന്നെ പറയാണ്, ഒരു അങ്കണവാടി കെട്ടിടം പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് പൂർത്തീകരിച്ചത് അവരൊന്ന് കാണിക്കട്ടെ. എന്നിട്ടാണ് പറയണത് എന്ത്, ഈ നമ്മൾ ഇത്രയും വലിയൊരു ഓഫീസ് സമുച്ചയം ഉണ്ടാക്കിയതിൽ അഴിമതി നടത്തിയെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ തൊലിക്കെട്ടിയൊന്നും പോരാന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്. നമ്മുടെ ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം പെരുമ്പടപ്പ് പഞ്ചായത്തിൽ പൂർത്തിയാക്കിയ അങ്കണവാടികളുടെ എണ്ണം അഞ്ചാണ്. അഞ്ച് അങ്കണവാടികൾ നമ്മൾ പൂർത്തീകരിച്ച് ആളുകൾക്ക് തുറന്നു കൊടുത്തിട്ടുണ്ട്. അതിൽ രണ്ട് സ്മാർട്ട് അങ്കണവാടികളുണ്ട്. അതായത് ഏകദേശം അൻപത് ലക്ഷം രൂപ ഒരു അംഗനവാടിക്ക് ചെലവ് വരുന്ന രണ്ട് അംഗനവാടികൾ നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് കൂടാതെ അഞ്ച് അംഗനവാടികളുടെ പണികൾ കൂടി, ബാക്കി മൂന്ന് അംഗനവാടികളുടെ ഉൾപ്പെടെ അഞ്ച് അംഗനവാടികളുടെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. മൂന്ന് അംഗനവാടികളുടെ പ്രവൃത്തി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ പശ്ചാത്തല മേഖലയിൽ നമ്മൾ നല്ല രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ സമസ്ത മേഖലകളിലും ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ ജി എഫ് യു പി സ്കൂളിന് കെട്ടിടം നിർമ്മിക്കുക, ഇതൊക്കെ നമ്മൾ പഞ്ചായത്തിന്റെ മാത്രം ഫണ്ട് ഉപയോഗിച്ചിട്ടല്ല, എം എൽ എയുടെ ഫണ്ടുകൾ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. സ്മാർട്ട് ക്ലാസ് റൂമുകൾ ഉൾപ്പെടെ നമ്മൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ അവസാനമായിട്ട് നമ്മൾ ഈ ഭരണസമിതിയുടെ അവസാന സമയത്ത് നമ്മൾ സി സി ടി വി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നമ്മൾ സ്കൂളിലേക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. സ്കൂളുകൾക്ക് ആവശ്യമായിട്ടുള്ള മുഴുവൻ പശ്ചാത്തല സൗകര്യങ്ങളും നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഞാനിത് പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, ഇത് ഇത്രയും കാലം നമ്മൾ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പൂർണ്ണമായ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും സ്ഥാനാർത്ഥിനെ വ്യക്തിഹത്യ നടത്താനോ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തേണ്ട ഒരു കാര്യവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. കാരണം ഞങ്ങൾ നടത്തിയ പ്രവർത്തനങ്ങൾ മാത്രം പറഞ്ഞിട്ട് ഞങ്ങൾക്ക് വോട്ട് പിടിക്കാവുന്ന ഒരു സാഹചര്യം ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോഴാണ് ഒരു എൻ്റെ വാർഡിലുള്ള ഒരു എതിർ സ്ഥാനാർത്ഥി പറയുന്നത്, ഏതോ നാട്ടിൽ നിന്ന് എൻ്റെ നാട്ടിൽ വന്നിട്ട് മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി ഇവിടുത്തെ സമാധാന അന്തരീക്ഷം തകർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലെനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇപ്പൊ നമ്മൾ വില്ലേജിന്റെ രേഖകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും, ഞാൻ അയിരൂർ അംശം കോടത്തൂർ ദേശത്ത് താമസിക്കുന്ന ആളാണ്.
അതായത് അയിരൂര് ജനിച്ചു വളർന്ന ആള് തന്നെയാണ് ഞാൻ. ഞാനല്ലാതെ എവിടുന്നോ അവിടേക്ക് വന്ന ആളൊന്നുമല്ല. എൻ്റെ വാർഡ് എൻ്റെ വീടിന്റെ തൊട്ടടുത്താണ് ഈ വാർഡുള്ളത്. അപ്പോൾ ഒരു അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഞങ്ങളല്ല, മറിച്ച് ഞങ്ങളുടെ എതിർ സ്ഥാനാർത്ഥി. പിന്നെ അദ്ദേഹം കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തിയിട്ട് പറയുന്നത് കേട്ടു, അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പിന് വേണ്ടി അദ്ദേഹം കൊടുത്ത നോമിനേഷൻ ഫോം, ആ നോമിനേഷൻ ഫോമിന്റെ ടു എ പാർട്ട് ഞങ്ങൾ എടുത്തിട്ട് ഫോട്ടോ കോപ്പി എടുത്ത് വീടുകളിൽ വിതരണം ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. അദ്ദേഹം കൊടുത്ത പരാതിയിലും പറയുന്നത് അത് തന്നെയാണ്. അതായത് ഞങ്ങൾ ടു എ ഫോമിന്റെ ഫോട്ടോ കോപ്പി എടുത്തിട്ട് വീടുകളിൽ കൊണ്ടുപോയി കൊടുക്കുന്നു. അത് സത്യത്തിൽ അതൊരു ഒഫൻസ് അല്ല, തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടത്തിന്റെ ഒരു ലംഘനമല്ല. അങ്ങനെ ഞങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ, കാരണം അതൊരു പബ്ലിക് ഡോക്യുമെന്റ് ആണ്. ഇപ്പൊ ആർക്ക് വേണമെങ്കിലും ഏത് സ്ഥാനാർത്ഥിയുടെയും ടു എ ഫോം നമുക്ക് പരിശോധിക്കാം, ഓൺലൈനിൽ അവൈലബിൾ ആണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാധനം ഞങ്ങൾ ഫോട്ടോ കോപ്പി കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമല്ല. പക്ഷെ നമ്മൾ വളരെ സത്യസന്ധമായിട്ട് പറയാണ്, ഞങ്ങൾ ഒരാൾക്ക് പോലും ഈ പതിനഞ്ചാം വാർഡില് അദ്ദേഹത്തിന്റെ നോമിനേഷൻ പത്രികയുടെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി നൽകിയിട്ടില്ല. സത്യമായിട്ട് പറയുന്നതാണ്, ഒരു കുട്ടിയെ പോലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. പിന്നെ അദ്ദേഹം പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ഒരു ആരോപണം വന്നപ്പോ അങ്ങനെ അതിൽ വലിയ കുഴപ്പമില്ലല്ലോ എന്നുള്ളത് പത്രക്കാർ ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത് എന്താ വെച്ചാല്, അത് തിരുത്തിയിട്ട് അദ്ദേഹം എഴുതാത്ത കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ഹാൻഡ് റൈറ്റിങ്ങിൽ എഴുതി ചേർത്തിട്ട് വിതരണം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഒരു കാര്യം ചെയ്യട്ടെ, ഒറിജിനൽ ഡോക്യുമെന്റ് അദ്ദേഹം കൊടുക്കട്ടെ. അതായത് ഞങ്ങൾ വിതരണം ചെയ്തിട്ടുണ്ട് എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒറിജിനൽ ഡോക്യുമെന്റ് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ആളുകൾക്ക് പരിശോധിക്കാൻ പറ്റും. അതായത് ആ ഇവരിത് തിരുത്തിയിട്ടുണ്ട് കേട്ടോ, ഒറിജിനൽ ഡോക്യുമെന്റ് ഇതാണ്. ഞങ്ങൾ അദ്ദേഹത്തെ വെല്ലുവിളിച്ച് പറയാണ് അദ്ദേഹം അത് ചെയ്യട്ടെ. അപ്പോഴാണല്ലോ നമ്മൾ ഒരു വ്യാജ ഡോക്യുമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയാൻ പറ്റും. സാധാരണ പത്രസമ്മേളനമൊക്കെ നടത്തുന്ന സമയത്ത് അത്തരത്തിലുള്ള ഡോക്യുമെന്റുകൾ പ്രദർശിപ്പിക്കാറാണ് പതിവ്. അതായത് ഇതാണ് ഈ ഡോക്യുമെന്റ് ആണ് ഇവര് ഇവിടെ പ്രദർശിപ്പിക്കുന്നത്, ഞങ്ങൾ വ്യാജമായിട്ട് ഉണ്ടാക്കിയ ഒരു സാധനം വിതരണം ചെയ്യുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഫോട്ടോ കോപ്പി എന്ന് മാത്രമല്ല, ഞങ്ങളുടെ പ്രവർത്തകരോ അല്ലെങ്കിൽ സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് ഞാനോ സോഷ്യൽ മീഡിയയിൽ പോലും ഒരു തരത്തിലും ഈ സാധനം നമ്മൾ പ്രചരിപ്പിച്ചിട്ടില്ല. ഏതെങ്കിലും അവർക്കൊരു സ്ക്രീൻഷോട്ട് കാണിക്കുകയാണെങ്കിൽ ഞാൻ അവർ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കാം. ഇതിനി ഞാനിപ്പോ ഇത് പറഞ്ഞതിന് ശേഷം ഇനി അവരെന്തെങ്കിലും അവർ തമ്മിൽ തമ്മിൽ ഈ സാധനം കൈമാറിയിട്ടുള്ള ഇത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. എന്തായാലും അദ്ദേഹത്തിന് പത്രസമ്മേളനത്തിനകത്ത് ഒരു സ്ക്രീൻഷോട്ടെങ്കിലും കാണിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് അതിന്റെ വസ്തുത. പിന്നെ ഞങ്ങള് സംസാരിക്കുന്നതിന്റെ വീഡിയോ അദ്ദേഹത്തിന്റെ അടുത്തുണ്ട് എന്നാണ്. അത് തീർച്ചയായിട്ടും ഉണ്ടാവും. നമ്മളെന്താ വെച്ചാല് നമ്മൾ ആളുകളായിട്ട് സംസാരിക്കുന്നുണ്ട്, സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് ഞാനുണ്ട്, ഇവര് എൻ്റെ ഒപ്പമുള്ള ആളുകളുണ്ട്, അവരോട് ഞങ്ങൾ വീട്ടിൽ പോകും, സംസാരിക്കും, അതിന്റെ വീഡിയോ ഉണ്ടാവും. അതിലെന്തത്ര വലിയ പ്രശ്നമുള്ളൂ? അദ്ദേഹം പോയി സംസാരിക്കില്ലേ? അദ്ദേഹത്തിന് വീഡിയോ എടുക്കാനൊന്നും ഞങ്ങൾ മെനക്കെടാറില്ല. എന്തായാലും അത് ഒന്നും അത്ര വലിയ പ്രശ്നമായിട്ട് നമ്മൾ ഗുരുതരമായ ഒരു പ്രശ്നമായിട്ട് നമുക്കതിനെ കാണാൻ കഴിയില്ല. നമ്മളെന്തായാലും ഒരാളെയും വ്യക്തിഹത്യ നടത്തുക എന്നുള്ളത് നമ്മുടെ ഉദ്ദേശം അല്ല. ഇത് എൻ്റെ നാട് കൂടിയാണ് ഈ അയിരൂര് എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി പറയാണ്. അവിടെയുള്ള സമാധാന സമാധാന അന്തരീക്ഷം തകർക്കുന്ന ഒരു കാര്യത്തിനും നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അതിന് നിൽക്കില്ല. നമ്മൾ സംയമനം പാലിച്ച് പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുന്ന സമയത്ത് വരെ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകളാണ് നമ്മൾ ഇതുവരെ നാട്ടിൽ നടത്തിയിട്ടുള്ളത്. ആ നാട്ടിലുള്ള എല്ലാവർക്കും അത് കൃത്യമായിട്ട് അറിയാവുന്നതാണ് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ എന്നുള്ള നിലയ്ക്ക് പറയാറ്.
മാഷ് പറഞ്ഞതുപോലെ നമുക്ക് ഈ പെരുമ്പടപ്പ് പഞ്ചായത്ത് പതിനഞ്ചാം വാർഡിലെ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ ആരെയും വ്യക്തിഹത്യ നടത്തി അതിൽ നിന്നുള്ളൊരു ബെനിഫിറ്റ് എടുത്തിട്ട് നമുക്ക് ഇലക്ഷന് ഫേസ് ചെയ്യേണ്ട ഒരു ഗതികേട് ഇതുവരെ എത്തിയിട്ടില്ല. അഞ്ചു വർഷത്തെ പെരുമ്പടപ്പ് പഞ്ചായത്ത് ഭരണസമിതി നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ മാഷോടെ സൂചിപ്പിച്ചു. എണ്ണിയാലൊടുങ്ങാത്ത പത്ത് വർഷത്തെ നമ്മൾ ജനങ്ങളുടെ മുന്നിൽ വെക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് അവലോകനത്തിലോ അല്ലെങ്കിൽ മറ്റ് ഇതിലോ ഞങ്ങൾ പറയുന്നത് ഈ പത്ത് വർഷത്തെ യു ഡി എഫ് ഭരണസമിതിയുടെ പ്രവർത്തനങ്ങളും അഞ്ചു വർഷത്തെ എൽ ഡി എഫ് ഭരണസമിതിയുടെ പ്രവർത്തനങ്ങളും ഒരു താരതമ്യ പഠനത്തിന് നിങ്ങൾ വിധേയമാക്കിയതിന് ശേഷം നിങ്ങൾ തീരുമാനിക്കുന്നുള്ളതാണ്. ഒരിക്കലും ഒരു വ്യക്തിഹത്യയുടെ മാർഗം ഒന്നും ഞങ്ങൾക്ക് സ്വീകരിക്കേണ്ട ഒരു ഗതികേടിലേക്ക് ഞങ്ങൾക്ക് എത്തിയിട്ടില്ല. പിന്നെ സ്വാഭാവികമായിട്ടും പതിനഞ്ചാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ചില ഒരു പരാജയ ഭീതിയിൽ നിന്ന് അദ്ദേഹത്തിന് ഉടലെടുത്ത ചില പുതിയ വെളിപാടുകളാണ്. കാരണം ചുരുക്കി പറഞ്ഞാൽ പത്രപ്രവർത്തകരെയും അതേപോലുള്ള മറ്റ് മീഡിയകളെയും പോലും അദ്ദേഹം വീണ്ടും മാനിപ്പുലേറ്റ് ചെയ്യാന്നുള്ളത് ഞാൻ പറയാം. കാരണം അദ്ദേഹത്തിന്റെ ഇലക്ഷൻ കമ്മീഷന്റെ നോമിനേഷൻ ടു എ പാർട്ടിൽ എഴുതിയിട്ടുള്ളത് അതിൽ വ്യാജരേഖ ചമക്കൽ, വഞ്ചന. അപ്പൊ ഇത് അത് ഞാൻ ചെയ്യാത്തത് എഴുതാത്തത് അതിൽ എഡിറ്റ് ചെയ്തു കൂട്ടിച്ചേർത്തു എന്നുള്ളതാണ് പരസ്യമായിട്ട് ഞങ്ങൾ പറയുന്നു. അത് അങ്ങനെ ഇല്ലെങ്കിൽ ഞങ്ങൾക്കത് ഒരിക്കലും സർക്കുലേറ്റ് ചെയ്യേണ്ട ഒരു ഇത് ഞങ്ങൾക്കില്ല. കാരണം അയിരൂരിനെ സംബന്ധിച്ചിട്ട് അങ്ങനത്തെ ആവശ്യം തന്നെ ഇല്ല. ഇദ്ദേഹം നിങ്ങളെ ഇവിടെ മീഡിയയുടെ മുന്നിൽ വന്നിട്ട് പോലും നിങ്ങളെയും ഈ തെറ്റിദ്ധരിപ്പിക്കും, അതുപോലെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഒരു പരിപാടിയിലേക്കാണ് അദ്ദേഹം പോകുന്നത്. കാരണം യഥാർത്ഥ അദ്ദേഹത്തിന്റെ ടു എ ഫോം നിങ്ങൾക്ക് പത്രക്കാർക്ക് മുന്നിൽ പ്രദർശിപ്പിക്കട്ടെ, ആ വാചകം അതിലുണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ വിലയിരുത്തുക. കൂടാതെ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിന്റെ നാൾവഴികൾ അറിയാവുന്ന പത്രപ്രവർത്തകരാണ് ഇവിടെ ഇരിക്കുന്നതിൽ നിങ്ങൾ ഭൂരിഭാഗവും.
അവർക്കറിയാം അന്നുണ്ടായിട്ടുള്ള ആ കേസിന്റെ മറ്റു നിജസ്ഥിതി എന്താണ്, എന്താണ് ആ കേസിന്റെ സ്വഭാവം എന്നും ആ അതുമായി ബന്ധപ്പെട്ടിട്ട് എന്തായാലും ശരി നിർബന്ധിതാവസ്ഥയിൽ ഇലക്ഷൻ കമ്മീഷന് അഫിഡവിറ്റിൽ അത് ചേർക്കേണ്ടി വന്നു, അത്രയേ ഉള്ളത്. അതിനെ പോലും ഞാനത് ചെയ്യാത്തതാണ്. ഒരിക്കലും ഞാൻ അത്തരം ഒരു കാര്യങ്ങൾ ചെയ്തിട്ടില്ല. അത് എഴുതി പിടിപ്പിച്ചു, എഡിറ്റ് ചെയ്തു, മാനിപ്പുലേറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. അതിന്റെ യാഥാർത്ഥ്യവും വസ്തുതയും നിങ്ങൾക്ക് ചോദിച്ചറിയാം, നിങ്ങൾക്ക് അന്വേഷിച്ചറിയാം. ഞങ്ങൾക്ക് അതിന്റെ പുറകെ പോയിട്ട് ഒരിക്കലും വോട്ടഭ്യർത്ഥിക്കേണ്ട ഒരു ഗതികേട് ഞങ്ങൾക്ക് എത്തിയിട്ടില്ല. പിന്നെ ഈ സ്ഥാനാർത്ഥിയുടെ മറ്റൊരു കാര്യം കൂടി ഞാൻ സൂചിപ്പിച്ച് പോവാതിരിക്കാൻ എനിക്കിവിടെ നിർവാഹമില്ല. കാരണം ആ വാർഡില് ഒരു മഠത്തിൽ റോഡ് എന്നിട്ടുള്ള റോഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അത് എൻ ആർ ഇ ജി എസ് അവരുടെ ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് ചെയ്തതാണ്. അത് തകർക്കാൻ വേണ്ടിയിട്ട് ആ പ്രദേശത്തുള്ള അതിന് ബെനിഫിഷ്യറീസ് ആയിട്ടുള്ള രണ്ട് പയ്യന്മാരെ കൊണ്ട് പെറ്റീഷൻ കൊടുക്കണം. ഇത് കഴിഞ്ഞ് അവിടുത്തെ യു ഡി എഫ് ചെയർമാനെ കൊണ്ട് ഓംബുഡ്സ്മാന് പരാതി കൊടുക്കുന്നത്. അവസാനം ഓംബുഡ്സ്മാൻ സ്ഥലം സന്ദർശിച്ച് അതിന് മുടക്കാൻ വേണ്ടിയിട്ട്, കാരണം ഞങ്ങളല്ലാതെ, ഞങ്ങൾക്ക് ശേഷം പ്രളയം, ഞങ്ങളല്ലാതെ ഒരു കാര്യം ചെയ്യണ്ട, അത് ഞങ്ങളെ ചെയ്യൂ, അത് അതും പബ്ലിക് ഡൊമൈനിലുണ്ട്. അവസാനം അവിടുത്തെ പെരുമ്പടപ്പ് പഞ്ചായത്ത് യു ഡി എഫ് ചെയർമാനും പ്രസിഡന്റും ഓംബുഡ്സ്മാൻ്റെ അടുത്ത് വന്നിട്ട് നിരുപാധികം മാപ്പെഴുതി. അയാൾക്ക് മനസ്സിലായി ഓംബുഡ്സ്മാന് ഇത് ഇവിടുത്തെ ജനങ്ങൾക്ക് ആവശ്യമുള്ളതാണ്. അത് അത് അവരെയും കൂടി തെറ്റിദ്ധരിപ്പിച്ചു, അവിടുത്തെ യു ഡി എഫ് ചെയർമാനെ അതുപോലെ തന്നെ പ്രസിഡന്റ്. അവർക്കും വന്ന് ബോധ്യപ്പെട്ടത് ജനങ്ങൾക്ക് ആവശ്യമുള്ളതാണ്. അത് കണ്ടിട്ട് ആ പരാതി നിരുപാധികം പിൻവലിച്ച് ആ റോഡിന്റെ പണി പൂർത്തിയാക്കി. അപ്പൊ ഇത്തരം ചില വികസന പ്രവർത്തനങ്ങളിൽ പോലും ഇടങ്കോലിടുന്ന സ്വഭാവ വിശേഷങ്ങളുള്ള ആളാണ് എതിർ സ്ഥാനാർത്ഥി, പതിനഞ്ചാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി. അദ്ദേഹം വന്നിരുന്നുണ്ട്. അദ്ദേഹത്തിന് പറയാനുള്ളത് യു ഡി എഫിന്റെ കാലത്തെ ഒരു ഒരു ടൈം മാത്രമല്ല, കഴിഞ്ഞ മുമ്പത്തെ ടേമില് ഇവരുടെ യു ഡി എഫിന്റെ നേതാക്കളുടെ അധികാരത്തോടുള്ള അദമ്യമായ ആഗ്രഹ പ്രകട പ്രകടനത്തിന്റെ സാക്ഷാത്കാരത്തിന്റെ നിർവഹണമായിരുന്നു നടന്നത്. രണ്ടു വർഷം ഒരാള്, ഒന്നര വർഷം ഒരാള്, മൂന്ന് പ്രസിഡന്റുമാരാണ് കഴിഞ്ഞ മുമ്പത്തെ ടേമില് പ്രസിഡന്റുമാരായിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇതൊക്കെ എന്ന് പറയുമ്പോൾ, അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ തന്നെ ആലോചിച്ചാൽ മതി. ഇവർക്ക് ഇപ്രാവശ്യത്തെ ഒരു ഇതിൽ എന്ന് പറഞ്ഞാൽ അവർ സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള ലീഡേഴ്സ് ഒക്കെ മത്സരിക്കുന്നുണ്ട്. അവർക്ക് ഭരണം കിട്ടിക്കഴിഞ്ഞാൽ അഞ്ചോ ആറോ പ്രസിഡന്റുമാരുണ്ടാവും. ഇനി അതിന്റെ മുമ്പത്തെ ടൈമില് പ്രസിഡന്റ് ഒരു വനിതയായിരുന്നു. ആ വനിത പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് പെരുമ്പടപ്പ് പഞ്ചായത്തിലെ ഭരണസമിതിയുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. ആ വനിതാ പഞ്ചായത്ത് പ്രസിഡന്റിനെ റൂമിലിട്ട് പൂട്ടി കടന്നു കളഞ്ഞു. അങ്ങനെയുള്ള വളരെ ഒരു മോശം തരം താഴ്ന്ന രീതിയിലുള്ള, ഒരിക്കലും ധാർമ്മികതയോ അതല്ലെങ്കിൽ സത്യസന്ധതയോ ഒന്നും കൈമുതലായിട്ടില്ലാത്ത ഇവർക്കൊന്നും രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ പൊതുപ്രവർത്തനമല്ല, അവരുടേതായിട്ടുള്ള താല്പര്യങ്ങൾ അതിനുവേണ്ടി രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഉപയോഗിക്കുന്നു. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ അയാളുടേതായിട്ടുള്ള താല്പര്യത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യുന്നു, അതിന് ഉപോത്ബലകമായിട്ടുള്ള ചില കാര്യങ്ങൾ നടത്തും. അതുപോലെ തന്നെ ഇവർക്ക് അധികാര രാഷ്ട്രീയത്തിന്റെ ഉത്തുംഗ ശ്രേണിയിലെത്താനുള്ള കുറുക്ക് വഴികൾ അന്വേഷിച്ച് നടക്കുന്ന ചില ഭിക്ഷാന്തേഹികളാണ്. അവർ പറഞ്ഞതൊക്കെ അർഹിക്കുന്ന അവജ്ഞയോട് കൂടിയിട്ടാണ് പെരുമ്പടപ്പ് പഞ്ചായത്തിലെ വിശിഷ്യ പതിനഞ്ചാം വാർഡിലെ എൽ ഡി എഫ് പ്രവർത്തകരും അതുമായി ബന്ധപ്പെട്ടവരും അർഹിക്കുന്ന അവജ്ഞയോടുകൂടി തള്ളിക്കളയുക. ഇത് ഇതുകൊണ്ടൊന്നും ഞങ്ങളെ പിന്നോട്ടടിപ്പിക്കാൻ പറ്റില്ല. അത്രമാത്രം ഇത് സംബന്ധിച്ച് പറയാനുള്ളൂ.
Real Media, ഒരു ദേശത്തിന്റെ ശബ്ദം.